പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ഏറ്റവും വിനയത്തോടു കൂടി മുന്നമേ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവവചനം പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ആയുസ്സും ആരോഗ്യവും അവസരവും തന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ധ്യാനചിന്തയിലേക്ക് കടക്കട്ടെ. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ. യോനാ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ. അതിന് യഹോവ, നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്ന ആവണക്കിനെക്കുറിച്ച് നിനക്ക് അയ്യോഭാവം തോന്നുന്നുവല്ലോ. എന്നാൽ വലങ്കൈയും ഇടങ്കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ചൊല്ലുവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. സ്നേഹിക്കപ്പെട്ടവരെ, ഈ വേദഭാഗം നമുക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്. എങ്കിലും എൻ്റെയും നിങ്ങളുടെയും കൊച്ചു ജീവിതവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അതൊന്നുകൂടി ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും നമുക്കെല്ലാവർക്കും ഈ ധ്യാനത്തിലൂടെ ഒരു പുതിയ സമർപ്പണം എടുക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം ഇന്ന് പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നാല് അധ്യായങ്ങൾ മാത്രമുള്ളതായ യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ യഹോവയായ ദൈവം യോനയോട് പറയുന്നുണ്ട്, മോനെ, നീ നിനവയിൽ ചെന്ന് ആ നിനവയ്ക്കെതിരായി, ആ ജനത്തിൻ്റെ പാപത്തിനെതിരായി പ്രസംഗിക്കണം. അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ സുവിശേഷ ദൗത്യം യോനയെ ഫരമേൽപ്പിക്കുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ജനത്തിൻ്റെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു, എനിക്ക് സഹിക്കാൻ വയ്യ, അവരിങ്ങ് നശിച്ചു പോവുകയാണല്ലോ, ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു വലിയ ഹൃദയവേദനയോടുകൂടിയാണ് ഈ ജനത്തെ ഒന്ന് വീണ്ടെടുക്കണം, ഈ ജനത്തിൻ്റെ ദുഷ്ടത തൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു എന്നുള്ളതായ ആ കാര്യം എല്ലാം ചിന്തിച്ചുകൊണ്ടാണ് ദൈവം തമ്പുരാൻ യോനയെ സുവിശേഷ ദൗത്യം ഭരമേൽപ്പിക്കുന്നത്. ഇന്ന് ഞാനും നിങ്ങളും അടങ്ങുന്നതായ ഈ സമൂഹത്തിൻ്റെ കൊടിയ പാപങ്ങൾ നമ്മുടെ ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതായ ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും കൃപയുടെ കാലഘട്ടമാണ്. പക്ഷേ ദൈവജനം വീണ്ടും വീണ്ടും പാപത്തിലേക്ക് പോകുമ്പോൾ വാസ്തവമായും നമ്മുടെ കർത്താവിൻ്റെ ശങ്ക് വേദനിക്കുന്നുണ്ട്. ദൈവജനമേ, മറന്നു പോകരുതേ. ഇവിടെ ഈ കാര്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് യോനയോട് ദൈവം തമ്പുരാൻ പറയുന്നത് എന്താണ്? നീ നിനവേയിൽ ചെല്ലണം, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അവിടെ ചെന്നാൽ മാത്രം പോരാ, ആ ജനത്തിൻ്റെ പാപത്തിനെതിരായി പ്രസംഗിക്കുവാനായിട്ടാണ് പറഞ്ഞത്. ഓരോ സുവിശേഷകരും അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞ ദൈവമക്കൾ എല്ലാവരും ചെവി തുറന്നു കേൾക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. ദൈവത്തെ അറിയാതെ അല്ല, ദൈവത്തെ അറിഞ്ഞിട്ടും ചില പാപങ്ങളോട് വിട പറയാതെ ഇപ്പോഴും പാപത്തിൽ തന്നെ രസിക്കുന്നതായ അനേകം ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാനും അവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനും എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. മറന്നു പോകരുതേ. അതോടൊപ്പം ഇവിടെ പാപത്തിനെതിരായിട്ടാണ് പ്രസംഗിക്കാൻ പറഞ്ഞത്. നാം മനസ്സിലാക്കേണ്ടത് ഓരോ സുവിശേഷ പ്രസംഗവും മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവജനത്തെ കൊണ്ടുവരുന്നതായിരിക്കണം. അവിടെ തമാശയ്ക്ക് പ്രാധാന്യമില്ല, അവിടെ കെട്ടുകഥകൾക്ക് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിക്കേണ്ട, തമാശ പറയണ്ട എന്നുള്ളതല്ല. അതൊക്കെയാകാം, പക്ഷേ അതൊക്കെ സുവിശേഷ യോഗത്തിലല്ലല്ലോ പ്രിയമുള്ളവരെ വേണ്ടത്. ഇവിടെ ദൈവത്തിൻ്റെ കൽപ്പന കിട്ടി, ഈ പ്രവാചകൻ ആ കാര്യം അനുസരിക്കുന്നു. പക്ഷേ ഞാനവിടെ കടന്നു ചെന്ന് പ്രസംഗിച്ചാൽ എനിക്കെന്തെങ്കിലും അപകടം പറ്റുമോ, അവർ മാനസാന്തരപ്പെടുമോ, ഇതൊക്കെ ചിന്തിച്ച് ശങ്കിച്ചുകൊണ്ട് നിനവേയിലേക്ക് പോകാതെ ഓപ്പോസിറ്റുള്ളതായ എതിർദിശയിലേക്കുള്ളതായ തർശീശിലേക്ക് യാത്രയാവുകയാണ്. അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ടെന്ത് സംഭവിച്ചത്? യഹോവയായ ദൈവം സമുദ്രത്തിലൊരു പെരുങ്കാറ്റടിപ്പിച്ചു. യോന സഞ്ചരിച്ചതായ കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ചില പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ എൻ്റെയും നിങ്ങളുടെയും അനുസരണക്കേട് കൊണ്ടായിരിക്കാം. നാം ഒന്ന് ശാന്തമായി പുനർചിന്തനം ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. എല്ലാ കഷ്ടതകളും എല്ലാ സഹനങ്ങളും അനുസരണക്കേട് കൊണ്ടാകണമെന്നില്ല. എന്നാൽ നാം ചിന്തിക്കണം, എൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളതായ അനുസരണക്കേട് കൊണ്ടാണോ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ സഹനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്? അവിടെ ആ കപ്പൽ ആടി ഉലയുമ്പോൾ ആ കപ്പലിൻ്റെ ജീവനക്കാർ നറുക്കിട്ട് കഴിയുമ്പോഴാണ് യോനയ്ക്ക് നറുക്ക് വീഴുന്നത്.
അവിടെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? യോനയോ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. യോന സഞ്ചരിക്കുന്നതായ കപ്പൽ കൊടുങ്കാറ്റടിച്ച് ആടി ഉലയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട യോന ഇതൊന്നും അറിയാതെ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. ഇതുപോലെ നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിൽ, നാം ആയിരിക്കുന്ന സമൂഹത്തിലെല്ലാം ഇന്ന് വലിയ കൊടുങ്കാറ്റ്, ചുഴലിക്കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ച് പലതും മുങ്ങുവാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് പോലും അനേക ദൈവമക്കൾ ഉണരാതെ, ഇപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാതെ, എൻ്റെ യേശുവേ എന്ന് വിളിക്കാതെ ഇപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ പ്രിയമുള്ളവരെ, നാം ഉണർന്നെഴുന്നേൽക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഉണരണം, ഇനിയെങ്കിലും ഉണരണം, നമ്മുടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. പാട്ടുകാരൻ ഇങ്ങനെ പാടിയല്ലോ, കപ്പലിലുറങ്ങിയിടുന്ന യോനയെപ്പോലുള്ളോരെ, കപ്പലിലുറങ്ങിയിടുന്ന യോനയെപ്പോലുള്ളോരെ, എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും, എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു, കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം, സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. ഇനിയും സമയം വൈകിട്ടില്ല. കൃപയുടെ വാതിൽ പൂട്ടുവാൻ തുടങ്ങുകയാണ്. യേശുക്രിസ്തുവാകുന്ന പെട്ടകത്തിലേക്ക് വേഗം ഓടി വരൂ. ആ കർത്തദാസൻ പാടിയതുപോലെ പ്രിയപ്പെട്ടവരെ, നാം ഇനിയും ഇനിയും മടിച്ചു നിൽക്കരുതേ. യേശുക്രിസ്തുവിലേക്ക് അടുത്തു വരുവാൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ നമ്മൾ ഇനിയെങ്കിലും തയ്യാറാകണം. യോനയെ അവർ യോനയുടെ ആവശ്യപ്രകാരം തന്നെ കടലിലേക്ക് എറിഞ്ഞു. അവിടെ യോനയെ വിഴുങ്ങേണ്ടതിന് ഒരു വലിയ മത്സ്യത്തെ ദൈവം തമ്പുരാൻ കൽപ്പിച്ചാക്കി വെച്ചിരിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ യോന മത്സ്യത്തിൻ്റെ വായിൽ കിടന്നുകൊണ്ട് അയ്യം വിളിക്കുകയാണ്, അനുസരണക്കേടിന് മാപ്പ് പറയുകയാണ്, ദൈവത്തോട് ക്ഷമ ചോദിക്കുകയാണ്, ഒരു യഥാർത്ഥമായ മാനസാന്തരം ഉണ്ടാവുകയാണ്. ദൈവതിരുനാമത്തിന് മഹത്വം. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ മുൻകാലങ്ങളിൽ കടഭാരമോ രോഗമോ സമാധാനമില്ലായ്മയോ ഏതെങ്കിലും ഒരു വലിയ സഹനങ്ങളിലൂടെയൊക്കെ നാം മുന്നോട്ട് പോയപ്പോഴാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ, ഒരു ധ്യാനം കൂടുവാൻ, അല്ലെങ്കിൽ പള്ളിയിൽ പോയി സുവിശേഷ യോഗം സംബന്ധിക്കുവാനൊക്കെ ഒരവസരം കിട്ടിയപ്പോൾ ഒരുപക്ഷേ സഹനത്തിൻ്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് കടന്നുപോയതായിരിക്കാം, ഒരു നിവൃത്തിയില്ലാതെ കടന്നുപോയതായിരിക്കാം. പക്ഷേ അവിടെ ചെന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും ആ ദൈവത്തിൻ്റെ വചനം ഒരു കുളിർമഴ പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകി വന്നപ്പോൾ യേശു എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് ആ വിശ്വാസമുണ്ടായപ്പോൾ യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കുവാനും അതിലൂടെ ഒരു മാനസാന്തര അനുഭവമുണ്ടായി. ആ ദൈവ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവേ, എൻ്റെ കുടുംബം ഇന്ന് ആടിയുലയുന്ന കപ്പൽ പോലെ ആടിയുലയുന്ന അവസ്ഥയിലാണ്, അതിൻ്റെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി ഞാനാണ് എന്ന് തിരിച്ചറിയുവാനും എൻ്റെ അനുസരണക്കേടാണ്, എൻ്റെ ചില അരുതായ്മകളാണ് എന്നുള്ളത് ആ തിരിച്ചറിവുണ്ടായി. വിവേകത്തോടെ കർത്താവിനോട് ക്ഷമ ചോദിക്കുവാനും ഒത്തിരി ദൈവമക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ദൈവമക്കളാണല്ലോ ഇപ്പോൾ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോനയെപ്പോലെ ഒരവസരം നമുക്ക് എല്ലാവർക്കും ഉണ്ടായി. അത് വലിയ ഭാഗ്യമായി പോയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ബലഹീനനായ ഞാനും ഇപ്പോൾ ഈ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ്. ദൈവത്തെ അറിയുവാൻ, കഷ്ടതയുടെ നാളുകളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും എൻ്റെ ജീവിതത്തിൽ വന്ന പോയ തെറ്റുകൾക്ക് കർത്താവിനോട് മാപ്പപേക്ഷിക്കുവാനും തയ്യാറായതുകൊണ്ടാണ് ഇന്ന് ഒരു എളിയ വൈദികനായി, ഒരു എളിയ സുവിശേഷകനായി ഇപ്പോൾ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ എനിക്കും ഭാഗ്യമുണ്ടായത്. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സഹോദരങ്ങളെ, എന്നാൽ പിന്നീട് എന്താണ് കാണുന്നത്? ഇവിടെ ആ നിനവേയുടെ കരയിൽ യോനയെ മത്സ്യം ഛർദ്ദിച്ചു. അതിനുശേഷം വീണ്ടും ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാകുകയാണ്, നീ പോയി പ്രസംഗിക്ക്. ഇപ്പോൾ അവൻ അനുസരണക്കേട് കാണിക്കുന്നില്ല. അവിടെ നിനവേ പട്ടണത്തിലേക്ക് കടന്നു ചെന്ന് അതിശക്തമായി പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിച്ചത്? തീക്ഷ്ണതയോടെ പ്രസംഗിച്ചു, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ഈ നിനവേ പട്ടണം നശിച്ചു പോകും, മുഴുവൻ തകർന്നു പോകും, ഉന്മൂലനാശം സംഭവിക്കുമെന്നുള്ളതായ ദൈവത്തിൻ്റെ വചനം യോനാ പ്രവാചകൻ പേടിയില്ലാതെ ശക്തമായി പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൻ്റെ വില മനസ്സിലാക്കണമേ. അതിശക്തമായി നിങ്ങൾ ഗുണപ്പെടണം, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചപ്പോൾ പ്രയോജനമുണ്ടായി. ജനമെല്ലാം മാനസാന്തരപ്പെടുകയാണ്. പോരാ, രാജാവ് ഇക്കാര്യം അറിഞ്ഞു. രാജാവ് സിംഹാസനത്തിൽ നിന്നിറങ്ങി രട്ടെടുത്ത് ചാരം പൂശി അവിടെ മാനസാന്തരപ്പെട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണെന്ന് മാത്രമല്ല, രാജകൽപ്പന പുറപ്പെടുവിച്ചു, ഇനിമേലിൽ ഒരാൾ പോലും തിന്നുകയോ കുടിക്കുകയോ ഒന്നും പാടില്ല, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും കൽപ്പനയോടെ പുറപ്പെടുവിച്ചു കഴിഞ്ഞപ്പോൾ ആ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങളും, ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചില്ലുവാനും ജനങ്ങളും ദൈവസന്നദ്ധിയിൽ നിലവിളിച്ചു, പ്രാർത്ഥിച്ചു, അനുതപിച്ചു. അവിടെ വചനം പറയുകയാണ്, ഇതാ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ ജനമെല്ലാം മാനസാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ, അവരുടെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞപ്പോൾ, താൻ അവർക്ക് വരുത്തുമെന്ന് അരുളിച്ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. യോനാ പ്രവാചന പുസ്തകം മൂന്നിൻ്റെ പത്തിൽ ആ കാര്യം രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ദൈവജനം മാനസാന്തരപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ പ്രവൃത്തികളിലൂടെ ദൈവത്തിന് അത് ബോധ്യപ്പെട്ടപ്പോൾ, അവർ നിലവിളിച്ചപ്പോൾ, അവരുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞപ്പോൾ നമ്മുടെ ദൈവം തമ്പുരാൻ അനുതപിച്ചു. താൻ അവർക്ക് വരുത്തുമെന്ന് അറിയിച്ചിരുന്നതായ ആ ഉന്മൂലനാശത്തെക്കുറിച്ച് അനുതപിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് ആ അനർത്ഥം വരുത്തിയതുമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ സംഭവിച്ചത് എന്താണ്? ദൈവത്തിൻ്റെ വചനം യോനാ പ്രവാചകൻ ശക്തമായി ആ ജനത്തിൻ്റെ പാപത്തിനെതിരായി പ്രസംഗിച്ചപ്പോഴാണ് അവർക്കൊരു മാനസാന്തരമുണ്ടായത്. അങ്ങനെയെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ ഇടയിൽ എത്രയോ ദൈവജനമാണ്, എത്രയോ ആളുകളാണ്, എത്രയോ കുടുംബങ്ങളാണ് ഇനിയും തകർന്നു കിടക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവർ ഗുണം പിടിക്കാൻ പോകുന്നില്ല, പറയാറുണ്ട്, പറഞ്ഞു പോകാറുണ്ട്. പക്ഷെ അതിൻ്റെ കാരണം എന്താണ്? അത് അവരുടെ കുറ്റം കൊണ്ടാണല്ലോ. അല്ല പ്രിയമുള്ളവരെ, അവർ ഇനിയും ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവം ആരാണെന്ന് അറിയാത്തത് കൊണ്ടല്ലേ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം, ഇരുപത്തിരണ്ടിന് ഇരുപത്തിയൊൻപതിൽ അതിന് യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാത്തത് അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന സദൂക്യരോട് കർത്താവ് അവർ ചില സംശയങ്ങൾ ചോദിക്കും. കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് തെറ്റിപ്പോകുന്നത്? നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും കുറിച്ച് അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. യേശുക്രിസ്തു പറഞ്ഞത് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞ് ഇന്നും അന്വർത്ഥമല്ലേ? നമ്മുടെ ഇടയിലുള്ളതായ വിശ്വാസികളെ, ക്രിസ്ത്യാനികളെന്ന് അറിയപ്പെടുന്ന ഒത്തിരി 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 സഹോദരങ്ങൾ ഇത്രയും നാളുകളായി അവർ ഇനിയും തകർന്നു കിടക്കുകയാണ്. കുടുംബങ്ങൾ സമാധാനമില്ല, കുഞ്ഞുങ്ങൾ തകർന്നു പോകുന്നു, പലവിധമായ പ്രശ്നങ്ങളോട് പോവുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇനിയും ആ പ്രിയപ്പെട്ടവർ ദൈവശക്തിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? തിരുവെഴുത്തുകളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ദൈവവചനം കേൾക്കുന്നില്ല, സുവിശേഷം വായിക്കുവാൻ, കേൾക്കുവാൻ, ധ്യാനം കൂടുവാൻ, ഒരു സുവിശേഷ യോഗത്തിന് പോകുവാനൊന്നും അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അവർ തയ്യാറായില്ലെങ്കിൽ അവരെ ഒന്ന് പ്രചോദിപ്പിക്കേണ്ടത് ദൈവത്തെ അറിഞ്ഞ നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമല്ലേ? അതാണ് ഇവിടെ അവസാന ഭാഗം പങ്കുവയ്ക്കുന്നത്. ഈ കാര്യമെല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി പറയട്ടെ. ഈ തിരുവെഴുത്തുകൾ യോന പ്രസംഗിച്ചപ്പോൾ അവർ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കർത്താവ് അവിടെ പ്രവൃത്തികൾ, മാനസാന്തരത്തിൻ്റെ ഫലം കായ്ക്കുന്ന പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് തമ്പുരാൻ അവർക്ക് വരുത്തുമെന്ന് അറിയിച്ചിരുന്നത് ആ അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ചു എന്ന് മാത്രമല്ല, ആ വലിയ അനർത്ഥം അവർക്ക് വരുത്തുകയുമില്ല. നമ്മുടെ കർത്താവ് അനുതപിക്കുന്ന ദൈവമാണ്. നാം കരയുമ്പോൾ, നമ്മൾ മാനസാന്തരപ്പെടുമ്പോൾ നമ്മുടെ മേൽ വരുത്തുമെന്നറിയിക്കുന്നത് അറിയിച്ചിരുന്ന ശാപങ്ങൾ പോലും മാറ്റിത്തരുന്നവനാണ് നമ്മുടെ പൊന്നു തമ്പുരാൻ. പ്രിയമുള്ളവരെ, എത്ര വലിയവനാണ്, എത്ര മനസ്സലിവുള്ളവനാണ് നമ്മുടെ ദൈവം. എന്നാൽ പിന്നീട് ഇവിടെ കാണുന്നത്, ഈ ജനത്തോട് കരുണ കാണിച്ചു, ദൈവം കരുണ കാണിച്ചു എന്ന് യോനയ്ക്ക് മനസ്സിലായപ്പോൾ യോനയ്ക്ക് ദേഷ്യം വരികയാണ്. നാലാം അധ്യായത്തിൽ അവന് അരിശം വരികയാണ്, നിരാശ വരികയാണ്, അവൻ പിറുപിറുക്കുകയാണ്. അപ്പോൾ ദൈവം ചോദിക്കുന്നു, മോനെ യോനെ, നിനക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നത് വിഹിതമാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനിതിനോട് പണ്ടേ പറഞ്ഞതല്ലേ, എന്നോട് നീ പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ പറ്റില്ല, നീ ഇങ്ങ് അനുതപിക്കുന്ന ദൈവമാണ്, നീ കരുണയുള്ള ദൈവമാണ്, മനസ്സിലുള്ള ദൈവമാണെന്ന് എനിക്കറിയാം, ഞാൻ പോയി പ്രസംഗിച്ചാൽ ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ പറഞ്ഞു വിട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം യോന പിറുപിറുത്തുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട് ആ നിനവേ പട്ടണത്തിന് കിഴക്കുള്ളതായ ഒരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് അവിടെ ഒരു കുടിലുണ്ടാക്കി. ആ കുടിലിരുന്നു കൊണ്ട് ഈ പട്ടണത്തിന് എന്ത് സംഭവിക്കും എന്ന് അറിയുവാനായിട്ട് ആ കുടിലിൽ അവനങ്ങനെ പാർക്കുമ്പോഴാണ് യഹോവായ ദൈവം തമ്പുരാൻ അവന് സങ്കടം മാറ്റുവാനായിട്ടാണ് ഒരു പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ആവണക്ക് പെട്ടെന്ന് ദൈവം തമ്പുരാൻ കൽപ്പിച്ചാക്കി. അത് പെട്ടെന്ന് വളർന്നു. ആ ആവണക്കിൻ്റെ തണൽ യോനയ്ക്ക് കിട്ടുകയാണ്. യോന യോനയുടെ സങ്കടം മാറി സന്തോഷമായി. എന്നാൽ ഒരു രാത്രി കഴിഞ്ഞപ്പോൾ, പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഒരു പുഴുവിനെ ദൈവം തമ്പുരാൻ കൽപ്പിച്ചാക്കി. ആ പുഴു ഈ ആവണക്കിന് കേടുവരുത്തി ആവണക്ക് ഉണങ്ങിപ്പോയി. തന്നെയുമല്ല, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കിഴക്കൻ കാറ്റ് അടുപ്പിച്ച് ആ വെയിൽ വെയിൽ ഇതാ യോനയുടെ തലയിലേക്ക് വന്ന് പതിച്ചു കഴിഞ്ഞപ്പോൾ യോനയ്ക്ക് വലിയ സങ്കടമായി, വലിയ അത്യുഷ്ണമാണ്, നല്ല വെയിലാണ്, ഞാൻ മരിച്ചാൽ മതി എന്ന് യോനയ്ക്ക് മനസ്സിലാവുകയാണ്. യോന നിലവിളിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ സമയത്താണ് നാം ആദ്യം വായിച്ചു കേട്ടതായ ആ ഭാഗം. യഹോവയായ ദൈവം തമ്പുരാൻ യോനോട് ചോദിക്കുകയാണ്, മോനെ യോനെ, നീ എന്തിനാണ് ഇങ്ങനെ ഭാരപ്പെടുന്നത്? ഇതാ അതിന് യഹോവ, നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്ന ആവണക്കെക്കുറിച്ച് നിനക്ക് അയ്യോ ഭാവം തോന്നുന്നുവല്ലോ. മോനെ യോനെ, നീ നട്ടുണ്ടാക്കിയതല്ലല്ലോ, നീ വെള്ളമൊഴിച്ചതല്ലല്ലോ, നീ പരിപാലിച്ചതല്ലല്ലോ. അങ്ങനെയുള്ളതായ ഒരാവണക്ക് നശിച്ചു പോയപ്പോൾ നിനക്ക് എന്തൊരു വിഷമമാണ്, നിനക്ക് അയ്യഭാവം തോന്നുന്നുവല്ലോ. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, നിനവേയിലെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചൊല്ലുവാനും ജനങ്ങളും അതുപോലെ മൃഗങ്ങളും നശിച്ചു പോകുന്നതിൽ എനിക്ക് വിചാരമില്ലേടാ, എനിക്ക് സങ്കടമില്ലേടാ തമ്പുരാൻ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അത് തന്നെയാണ് അത് തന്നെയാണ് എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്. യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് നിലവിളിച്ചു, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. എന്തായിരുന്നു ക്രിസ്തുവിൻ്റെ ദാഹം? ആത്മാക്കളെ പ്രതിയുള്ള ദാഹമായിരുന്നു. കർത്താവ് ക്രൂശിൽ മരിച്ചത് കർത്താവ് ക്രൂശിൽ മരിച്ചത് ആ സഹനങ്ങളെല്ലാം ഏറ്റുവാങ്ങിയത് ഏറ്റുവാങ്ങിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരാത്മാവ് പോലും നശിച്ചു പോകരുത്, ഒരു വ്യക്തിയുടെ ആത്മാവ് പോലും നരകത്തിലേക്ക് ചെല്ലരുത് എന്നുള്ളതായ വലിയ ആഗ്രഹത്തെ പ്രതിയായിരുന്നു കർത്താവ് തമ്പുരാൻ ഈ ലോകത്തെ മുഴുവൻ, ഈ ലോകത്തുള്ള കോടിക്കണക്കിന് ആളുകളെ മുഴുവൻ സ്നേഹിച്ചത് കൊണ്ടാണ് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് കാൽവറി ക്രൂശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്. ആ കർത്താവ് ഇന്നും എന്നോട് നിങ്ങളോട് പറയുക, മക്കളെ, എനിക്ക് ദാഹിക്കുന്നു. നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും ഇത്രയും കാലം കൊണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം ഒത്തിരി പ്രസംഗിച്ചു, സുവിശേഷം ഒത്തിരി കേട്ടു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ നാം ഒന്ന് മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? അല്ല, നാം മാനസാന്തരപ്പെട്ടു, ഇനി അത് മാത്രം പോരാ, മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തി മറ്റുള്ളവരെ ദൈവത്തിൻ്റെ അടുക്കലേക്ക്, മറ്റുള്ളവരുടെ ആത്മാക്കളെ നേടുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ ഇനിയും എന്നാണ് വൈകുന്നത്. കാരണം കാലം വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു രണ്ടാമത് എഴുന്ന എന്നാണ് എഴുന്നള്ളിയത് നമുക്കറിയുകയില്ല. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ കർത്താവ് തന്നെ പറഞ്ഞൊരു വചനമുണ്ട്, നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. പ്രിയപ്പെട്ടവരെ, നനയാത്ത നാഴികയിലാണ്. അത് പിതാവാം ദൈവത്തിന് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. കർത്താ ക്രിസ്തുവിന് പോലും അറിയാൻ പാടില്ല. നനയാത്ത നാഴികയിൽ നമ്മുടെ കർത്താവ് രണ്ടാമത് എഴുന്നള്ളി വരുമ്പോൾ ഞാനും നിങ്ങളും എടുക്കപ്പെടണമെങ്കിൽ, കർത്താവിനെതിരേൽപ്പാൻ വാനമേഘങ്ങളിലേക്ക് പറന്നുയരണമെങ്കിൽ ഞാനും നിങ്ങൾ ഒരുങ്ങിയേ മതിയാകൂ. ഇനി അതും പോരാ, മറ്റുള്ളവരെ ഒരുക്കിയേ മതിയാകൂ. അതാണ് കർത്താവിൻ്റെ ആഗ്രഹം. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തിനാല് മുതൽ അൻപത്തിയേഴ് വരെ. പിന്നെ അവൻ പുരുഷാരത്തോട് പറഞ്ഞത്, പടിഞ്ഞാറ് നിന്ന് മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നു എന്ന് നിങ്ങൾ ഉടനെ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്ക തെക്കൻ കാറ്റ് ഊതുന്നത് കണ്ടാലോ അത്യുഷ്ണമുണ്ടാകുമെന്ന് പറയുന്നു, അത് സംഭവിക്കുകയും ചെയ്യുന്നു. കപടഭക്തിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും പാപത്തെ വിവേചിപ്പാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്തത് എങ്ങനെ? ന്യായമായത് എന്തെന്ന് നിങ്ങൾ സ്വയമായി വിധിക്കാത്തതും എന്ത്? പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, ഈ ഭൂമിയിൽ ചില അടയാളങ്ങൾ കാണുമ്പോൾ ആകാശത്തിലെ അടയാളങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പറയുന്നു മഴ വരാൻ പോകുന്നു, അത്യുഷ്ണം വരാൻ പോകുന്നു എന്നെല്ലാം പറയാറുണ്ട്. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ കാലത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് വിവേചിച്ചറിയുന്നില്ല എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്കറിയാം വരാൻ സമയമായി. രണ്ടായിരത്തി ആറിൽ സുനാമി ഉണ്ടായി. അതിനുശേഷം ഒത്തിരി ചുഴലിക്കൊടുങ്കാറ്റുകളുണ്ടായി, കൊടുങ്കാറ്റുകളുണ്ടായി, ഓഖി ചുഴലിക്കാറ്റുണ്ടായി. പ്രിയപ്പെട്ടവരെ, പിന്നീട് നിപ്പ വൈറസ് കടന്നു വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തൊന്ന് വരെ സമയം വരെയും ഇതാ കോവിഡ് മഹാമാരി ലോകത്തിൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ആസന്നമായി എന്നുള്ളതാണ്. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. സ്നേഹിക്കപ്പെട്ടവരെ, കർത്താവ് വീണ്ടും വരാറായി. അതിൻ്റെ അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും കർത്താവ് തമ്പുരാൻ രണ്ടായിരം കൊല്ലങ്ങൾക്ക് ക്രൂശിൽ കിടന്ന് പറഞ്ഞതായ ആ നിലവിളി ആരുടെയെങ്കിലും ചെവിയിൽ പ്രതിധ്വനിക്കുന്നുണ്ടോ? എനിക്ക് ദാഹിക്കുന്നു എന്ന്, എനിക്ക് ദാഹിക്കുന്നു. ആത്മാക്കളെ പ്രതിയുള്ള കർത്താവിൻ ദാഹം നിറവേറ്റുവാനായിട്ട്, ആത്മാക്കളെ കൊയ്തെടുക്കുവാനായിട്ട്, ഇനിയും ദൈവത്തെ അറിയാത്ത ആളുകളുടെ ഇടയിലേക്ക് യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, സുവിശേഷം ശക്തമായി പ്രസംഗിക്കുവാനായിട്ട്, അതുമല്ല നമ്മുടെ ജീവിതത്തിൽ മാനസാന്തര അനുഭവമുണ്ടായിട്ട് ആ മാനസാന്തര അനുഭവത്തിലൂടെ മറ്റനേകം ആളുകൾ യേശുക്രിസ്തുവിനെ അറിയുവാനിടയാകുവാനായിട്ട് ആർക്കെല്ലാം ഇനിയുള്ള ജീവിതത്തെ ക്രമീകരിക്കുവാൻ ആഗ്രഹമുണ്ട്? പ്രിയപ്പെട്ടവരെ, യോനയോട് ദൈവം ചോദിച്ചു, മോനെ, നീ നനയ്ക്കാത്തതായ, നീ നടാത്തതായ, വെള്ളമൊഴിക്കാത്തതായ ആ വടക്ക് നശിച്ചു പോയപ്പോൾ നിനക്ക് വിഷമമുണ്ടായി എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ നശിച്ചു പോകുന്നത് എനിക്ക് വിഷമമില്ലേ? ഉണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിന് സങ്കടമുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഇന്ന് അനേകം ആളുകൾ, അല്ല മഹാഭൂരിപക്ഷം ആളുകളും ദൈവത്തെ അറിയാതെ പാപത്തിൽ ജീവിക്കുന്ന കാണുമ്പോൾ കർത്താവിന് വളരെ സങ്കടത്തോടെ എന്നോട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, പ്രിയപ്പെട്ടവരെ, ഈ നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ നിനക്കാകുമോ, നിനക്കാകുമോ എന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അതിന് നമുക്ക് തന്നെ സ്വയം ആദ്യം മാനസാന്തര അനുഭവത്തിൽ കടന്നു വന്ന് നമ്മുടെ ആത്മാവ് സ്വർഗത്തിൽ പോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് എത്തണമെന്നുള്ളതായ ആ വിശ്വാസത്തോടെ, ബോധ്യത്തോടെ, അതോടൊപ്പം അവിടെയൊക്കെ ജീവിതങ്ങൾ, കുടുംബജീവിതങ്ങൾ, വ്യക്തിജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതായ ആ വലിയ കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, ഇന്ന് യോനാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നീ ഞങ്ങളോട് സംസാരിച്ചുവല്ലോ, നിൻ്റെ ആഗ്രഹം ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് ദാഹിക്കുന്നു എന്നുള്ളതായ നിൻ്റെ നിലവിളി ഞങ്ങളുടെ കാതുകളിൽ പ്രതിധ്വനിക്കുകയാണല്ലോ കർത്താവേ. തമ്പുരാനെ, ഞങ്ങളിതാ തീരുമാനമെടുക്കുന്നു. ദൈവമേ, ഇനിയുള്ള നാളുകൾ നിനക്ക് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മാക്കളുടെ രക്ഷയെപ്രതി വിശുദ്ധ ജീവിതം നയിക്കുവാനും അതോടൊപ്പം തന്നെ നശിച്ചു പോകുന്ന ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം എനിക്ക് ഞങ്ങൾക്ക് എന്തെല്ലാം എന്തെല്ലാം ചെയ്യുവാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് സുവിശേഷ വേല ചെയ്തുകൊണ്ട് ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം കർത്താവേ നിൻ്റെ ആഗ്രഹം സാധിപ്പിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരോടും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രത്യാശയോടെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ തക്കവണ്ണം എല്ലാവർക്കും കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാനെ, അതോടൊപ്പം തന്നെ നിന്നെ അറിഞ്ഞ് നിന്നെ ആരാധിച്ച് ജീവിക്കുന്ന മക്കൾക്ക് നിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കണമേ. എല്ലാ കുടുംബങ്ങളും സമാധാനം കൊടുക്കണമേ. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും മറുപടി കൊടുക്കണമേ. എല്ലാ രോഗികളെയും സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് ശുദ്ധിമതിയായ ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെയും മധ്യസ്ഥ യാചിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.